എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് മെയിൻ ടാറിംഗ് റോഡിനോട് ചേർന്ന്, ബസ് റൂട്ടിനോട് ചേർന്ന്, രണ്ട് സൈഡിലേക്ക് ടാറിംഗ് റോഡ് ഫ്രണ്ടേജായിട്ടുള്ള ബിൽഡിംഗ് പണിത് വാടകയ്ക്ക് കൊടുക്കുന്നതിനോ നല്ല വീട് പണിയുന്നതിനോ അതുമല്ലെങ്കിൽ ഫ്രണ്ട് ഭാഗത്ത് ബിൽഡിംഗ് പണിത് വ്യാപാര സ്ഥാപനം നടത്തുന്നതിനോ ബാക്ക് സൈഡിലേക്ക് ഇറക്കി വീട് പണിയുന്നതിനോ ഒക്കെ അനുയോജ്യമായ സൂട്ടബിളായിട്ടുള്ള ഒരു എട്ടര സെൻറ്റ് സ്ഥലത്തിന്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മൾ ഇതിനോടകം തന്നെ ഈ ചാനലിൽ നിരവധി നല്ല നല്ല സ്ഥലങ്ങളുടെയും വീടുകളുടെയും വീഡിയോകൾ ചെയ്തു കഴിഞ്ഞിട്ടുണ്ട്. ആവശ്യക്കാർ അവരുടെ ബഡ്ജറ്റ് അനുസരിച്ച്, അവർ തിരഞ്ഞെടുക്കുന്ന ഏരിയ അനുസരിച്ച് ചാനൽ പരിശോധിച്ച് കാണുക. നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന വീഡിയോകൾ തത്സമയം നിങ്ങൾക്ക് ലഭിക്കാൻ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് ചെയ്യുക. ഈ സ്ഥലം വരുന്നത് Cherpu, Thrissur ജില്ലയിലെ Cherpu പ്രദേശത്താണ്. Cherpu മെയിൻ സെൻറ്ററിൽ നിന്നും ഏകദേശം ഒന്നേകാല് കിലോമീറ്റർ ഡിസ്റ്റൻസിനുള്ളിൽ ബസ് റൂട്ടിനോട് ചേർന്ന്, Cherpu Ammadam മെയിൻ ബസ് റൂട്ടിനോട് ചേർന്നാണ് ഈ എട്ടര സെൻറ്റ് സ്ഥലമുള്ളത്. ഈ സ്ഥലം മുറിച്ചായും ലഭിക്കും. ഫ്രണ്ട് ഭാഗത്ത് ബിൽഡിംഗ് പണിയുന്നതിന് പണിയുന്നതിനുള്ള ആവശ്യത്തിനായാലും ബാക്ക് സൈഡിൽ വീട് പണിയുന്നതിനുള്ള ആവശ്യത്തിനായാലും അതുമല്ലെങ്കിൽ ഒരുമിച്ചായാലും ഈ സ്ഥലം വിൽപ്പനയ്ക്ക് തയ്യാറാണ്. നമ്മൾ സെൻറ്റിന് ഉദ്ദേശിക്കുന്ന റേറ്റ് അഞ്ച് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയാണ്. നെഗോഷ്യബിളാണ്. ഒരുമിച്ചാണെങ്കിൽ വിലയിൽ നല്ല രീതിയിൽ മാറ്റമുണ്ടാകും. അതുപോലെ തന്നെ ബാക്ക് സൈഡിൽ നിന്നും നാല് സെൻറ്റാണ് വേണ്ടതെങ്കിലും വിലയിൽ നല്ല രീതിയിൽ മാറ്റമുണ്ടാകും. ആവശ്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Good bye.